ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആടലോടകം എന്ന ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. ആയുർവേദത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. ആടലോടകത്തിൻ്റെ ഇല, പൂവ്, വേര് എല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നു. സാധാരണയായി ഇത് വാസക, അഡുലസ്, മലബാർനട്ട എന്നും അറിയപ്പെടുന്നു. ആടലോടകത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ആടലോടകം ഉപയോഗിക്കുന്നു. ചുമ, പനി, ആസ്മ, ശ്വാസതടസ്സം എന്നിവ മാറാൻ ആടലോടകത്തിൻ്റെ ഇല ഉപയോഗിക്കുന്നു. ആടലോടകത്തിൻ്റെ ഇലച്ചാറിൽ ബ്രോങ്കൽ ട്യൂബുകൾ തുറക്കാനും ശ്വാസകോശത്തിലെ കഫം പുറത്താക്കാനും സഹായിക്കുന്ന വാസിസിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നു. ആടലോടകത്തിൻ്റെ ഇലച്ചാറ് കഫനാശകമാണ്. ആടലോടകത്തിൻ്റെ ഇലച്ചാറ് പഴുത്ത് കട്ടിയായ കഫം അലിയിപ്പിക്കാൻ സഹായിക്കുന്നു. പഴുത്ത് കട്ടിയായി പറഞ്ഞു വരാത്ത കഫം ഉള്ളവർ ആടലോടകത്തിൻ്റെ ഇല ആവിയിൽ പുഴുങ്ങി ഇലച്ചാറെടുത്ത് തേനിൽ ചാലിച്ച് കുടിക്കാവുന്നതാണ്. ചിലർ ആടലോടകത്തിൻ്റെ ഇല ആവിയിൽ വേവിച്ച് നീരെടുത്ത് തേൻ, പഞ്ചസാര, കുരുമുളക്, ജീരകപ്പൊടി, ചുക്കുപൊടി എന്നിവ ചേർത്ത് കഴിക്കാറുണ്ട്. ഇതും കട്ടയായ കഫം ഇളകാൻ എളുപ്പം സഹായിക്കും. വൈറൽ പനി, ചുമ, ഇൻഫ്ലുവൻസ തുടങ്ങിയ രോഗങ്ങൾക്കും ആടലോടകത്തിൻ്റെ ഇലച്ചാറ് തേനിൽ ചേർത്ത് കഴിച്ചാൽ ശമനം കിട്ടും. വരണ്ട ചുമ, ഡ്രൈ കഫ്, കഫച്ചുമ ഇവ മാറാൻ ആടലോടകത്തിൻ്റെ ഇലച്ചാറ് നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലെ മുറിവുകൾ ഉണങ്ങുന്നതിനും ശരീരത്തിലെ ചൊറിച്ചിൽ മാറുന്നതിനും ആടലോടകത്തിൻ്റെ ഇലച്ചാറ് പുരട്ടിയാൽ എളുപ്പം ശമനം കിട്ടും. രക്തത്തിലെ വിഷാംശം കുറയ്ക്കാനും ചർമ്മം ശുദ്ധമാക്കാനും ആടലോടകത്തിൻ്റെ ഇലച്ചാറ് സഹായിക്കുന്നു. ആടലോടകത്തിൻ്റെ പൂവ്. ആടലോടകത്തിൻ്റെ പൂവിൻ്റെ കഷായം ചുമ, തൊണ്ടവേദന, ശ്വാസം മുട്ടൽ എന്നിവ മാറാൻ സഹായിക്കും.
ആടലോടകത്തിൻ്റെ പൂവിൻ്റെ കഷായം ശ്വാസകോശത്തെ ശുദ്ധീകരിക്കുകയും ശ്വാസവായു വഴികൾ തുറക്കുകയും ചെയ്യുന്നു. സ്ഥിരമായി ചെറിയ അളവിൽ ആടലോടകം പൂവ് കഷായം കഴിക്കുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ആടലോടകത്തിൻ്റെ പൂവ് അരച്ച് പേസ്റ്റാക്കി പുരട്ടുന്നത് സന്ധിവേദന, മുട്ടുവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ആടലോടകത്തിൻ്റെ വേരിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വേര് കഷായം വെച്ച് കുടിച്ചാൽ ചുമ, ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വാസകോശ സംബന്ധ രോഗങ്ങൾ ഭേദമാക്കാൻ സഹായിക്കുന്നു. വയറുവേദന, അജീർണം, വയറിലെ പുഴുക്കൾ എന്നിവ മാറാൻ ആടലോടകത്തിൻ്റെ വേര് സഹായിക്കുന്നു. ആടലോടകത്തിൻ്റെ ഇല, വേര്, പൂവ് എല്ലാം ഉപയോഗിക്കുമ്പോൾ ഒരു നിയന്ത്രിത അളവ് ആവശ്യമാണ്. അധികമായി കഴിച്ചാൽ ഛർദി, വയറിളക്കം എന്നിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യവുമുണ്ട്. ഗർഭിണികൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ, ചെറിയ കുട്ടികൾ എന്നിവർ ആടലോടകം ഉപയോഗിക്കുന്നത് ഡോക്ടറുടെ ഉപദേശം വാങ്ങി മാത്രമേ ചെയ്യാവൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇവ ചെയ്യുക.
ഉം.
Thank you. Thanks for watching.